Hi friends, welcome back to my channel. ഞാൻ Aleena. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ ഒരു സ്വീറ്റ് സ്റ്റോറി ആയിട്ടാണ്. അപ്പോൾ കേൾക്കാം. നമസ്കാരം, എൻ്റെ പേര് അശ്വതി, പ്രായം 25, ഒരു ടീച്ചറാണ്. വീട്ടിൽ അച്ഛനമ്മ മുത്തശ്ശിയും മാത്രമാണ് താമസം. കോഴിക്കോട് ആലിലപ്പാറയിലാണ് എൻ്റെ വീട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് B.Ed എടുത്ത് ഇപ്പോൾ ഒരു കോളേജിൽ ഇംഗ്ലീഷ് ടീച്ചറായി ജോലി ചെയ്യുന്നു. പെർമനൻറ്റ് സ്റ്റാഫല്ല. അച്ഛൻ്റെ അങ്കിൾ ഒരു പാർട്ടി നേതാവാണ്. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ കിട്ടിയ ജോലിയാണ് കേട്ടോ. ഞാനൊരു പുസ്തകപ്പുഴുവായിരുന്നു പണ്ട്. ഒരുപാട് ആൺപിള്ളേർ സ്കൂളിലും കോളേജിലും എൻ്റെ പിറകെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ആർക്കും വീണു കൊടുത്തില്ല. വീട് കഴിഞ്ഞാൽ അമ്പലം, അമ്പലം കഴിഞ്ഞാൽ വീട് എന്ന ടൈപ്പായിരുന്നു ഞാൻ. അതിൽ എനിക്ക് വിഷമമൊന്നുമില്ലായിരുന്നു. എന്നാലും എൻ്റെ കൂട്ടുകാരികളൊക്കെ കാമുകന്മാരുമായി നടക്കുന്നതും കൊഞ്ചിക്കൊഴയുന്നതുമൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. ചിലവർ അതിനെ അസൂയ എന്ന് വിളിക്കുമായിരിക്കും. എന്തായാലും എൻ്റെ ശ്രദ്ധ പഠിത്തത്തിലായിരുന്നു. കോളേജിലെത്തിയ ശേഷമാണ് മറ്റേ കാര്യമൊക്കെ ഞാൻ പഠിച്ചത്. കൂട്ടുകാരികൾ ചില സ്വയംവൻ വീഡിയോസൊക്കെ തരും. അത് കണ്ട് സായുജ്യമടയും. ഒരാണിൻ്റെ ചൂടും ചൂരുമൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഭയം കാരണവും കുടുംബവിചാരം കാരണവും ഞാൻ ഒന്നിനും പോയില്ല. എന്നെ കാണാൻ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എനിക്ക് എന്നെപ്പറ്റി തന്നെ പറയാൻ ഒരു ചെറിയ നാണമൊക്കെ ഉണ്ട് കേട്ടോ. വട്ടമുഖം, നീണ്ട മൂക്ക്, തുടുത്ത കവളും തത്തമ്മ ചുണ്ടുകളും മുല്ലമുട്ട് പോലെയുള്ള പല്ലുകളും ഭംഗിയുള്ള എൻ്റെ കണ്ണുകൾ ആരെയും ആകർഷിക്കും. മെലിഞ്ഞ ശരീരമായിരുന്നു, അധികം വണ്ണമില്ല. ഗോതമ്പ് പാൽ നിറമാണ് എൻ്റെ മേനി. എൻ്റെ അമ്മയിൽ നിന്നും കിട്ടിയതാണ് ആ നിറം. പിന്നെ അത്യാവശ്യം വേണ്ടതൊക്കെ ദൈവം എനിക്ക് വാരിക്കോരി തന്നിട്ടുണ്ട്. അതൊക്കെ കണ്ടാൽ ഏതാണിനും തോന്നേണ്ടതൊക്കെ തോന്നും. താഴോട്ട് എൻ്റെ ആലില വയറും ഉരുണ്ട എൻ്റെ പൊക്കിളാണ് അതിൻ്റെ ഭംഗി. എൻ്റെ അമ്മ വാങ്ങിത്തന്ന സ്വർണ്ണ അരിഞ്ഞാണമാണ്. ദഹനത്തിനും ഭാരം നിയന്ത്രിക്കുന്നതിനും പ്രത്യുൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യകരമായ അസ്ഥികളുടെയും പ്രത്യുൽപാദന അവയവങ്ങളുടെയും വികാസത്തെ പിന്തുണയ്ക്കുന്നതിനും അരഞ്ജനം സ്ത്രീകൾക്ക് ഗുണങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷമിക്കണം, ഒരു ടീച്ചറായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ പലതും നിങ്ങൾക്ക് പറഞ്ഞു തന്നു പോവും കേട്ടോ. തടിയും ഉയരവും ആവശ്യത്തിനായതുകൊണ്ട് എന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഞാൻ ഏത് ഡ്രസ്സിട്ടാലും എനിക്ക് ചേരുന്നുമുണ്ടായിരുന്നു.
എന്നാലും എൻ്റെ ഇഷ്ടവസ്ത്രം സാരിയാണ്. വടിവൊത്ത എൻ്റെ ശരീരം സാരിയിൽ ആരെയും കൊതിപ്പിക്കും. മുറുകിയ ബ്ലൗസും നേർത്ത സാരിയും എൻ്റെ ശരീരം കാണുന്നവർക്ക് നന്നായി ആസ്വദിക്കാൻ കഴിയുമെന്നറിഞ്ഞിട്ടും ഞാൻ അങ്ങനെ നടക്കുന്നത് ഒരു മനസ്സുഖത്തിന് വേണ്ടിയായിരുന്നു. പൊക്കിളിന് താഴെ സാരി മടിക്കുത്തി വെക്കുന്നത് കൊണ്ട് എൻ്റെ അരഞ്ഞാണം കെട്ടിയ ആലില വയർ കൂടുതൽ ഭംഗിയിൽ നിറഞ്ഞു നിൽക്കും. സാരിയെ പോലെ എന്നെ സുന്ദരിയും സെക്സിയും ഒരുമിച്ചാക്കുന്ന വസ്ത്രം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ ക്ലാസ്സിലൊക്കെ നല്ല വൈബ് തരുന്ന ടീച്ചറായിരുന്നു. പിള്ളേർക്കൊക്കെ എന്നെ ജീവനായിരുന്നു. വേറെ ടീച്ചർമാർക്ക് കിട്ടാത്ത സ്നേഹമായിരുന്നു അവരെല്ലാം എന്നോട്. ഞാനും അവരോട് അങ്ങനെ തന്നെയായിരുന്നു. സ്ട്രിക്റ്റ് അല്ല, എന്നാൽ ഉഴപ്പുമല്ല, അതുപോലെയുള്ള ക്ലാസ്സായിരുന്നു എൻ്റേത്. ഇടയ്ക്കൊക്കെ പയ്യന്മാർ എൻ്റെ അവിടെ ഇവിടെയൊക്കെ കണ്ണിട്ട് നോക്കുമെങ്കിലും ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല. ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് ഞാൻ ഓർത്തു. എൻ്റെ ക്ലാസ്സിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട 4 വിദ്യാർത്ഥികളായിരുന്നു സനൂപ്, വിവേക്, അരുൺ, അജയും. നല്ല ഉഴപ്പന്മാരായിരുന്നു നാലും. നല്ല കുസൃതിയുമുണ്ട്. മാർക്ക് കുറഞ്ഞതുകൊണ്ട് നാലെണ്ണത്തിനും ഞാൻ കോളേജ് ടൈം കഴിഞ്ഞ് സ്പെഷ്യൽ ക്ലാസ് കൊടുക്കും. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഷിഫ്റ്റ് കാറിൽ അവർക്ക് സ്റ്റാൻഡിലേക്ക് ലിഫ്റ്റും കൊടുക്കും. ഇടയ്ക്ക് ഞങ്ങൾ വഴിയിൽ വെച്ച് വണ്ടി നിർത്തി ഒരുമിച്ച് ഫുഡടിയൊക്കെ ഉണ്ട്. ചെറിയ പ്രായവ്യത്യാസമേ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നുള്ളൂ. അവർക്ക് 20, 21, എനിക്ക് 25. അതുകൊണ്ട് തന്നെ ആ തുരപ്പന്മാർ അത് ശരിക്കും മുതലാക്കും. എന്നെ പേരെടുത്ത് വിളിയും പിച്ചും നുള്ളും. ഞാൻ എന്തോ അവൻ്റെയൊക്കെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയാണെന്ന പോലെ. എന്തായാലും ഞാൻ അതൊക്കെ ശരിക്കും ആസ്വദിച്ചിരുന്നു. കഴിഞ്ഞുപോയ കോളേജ് സ്കൂൾ കാലത്ത് പോലും കിട്ടാത്ത ആനന്ദങ്ങളായിരുന്നു എനിക്കത്. പെർമനൻ്റ് അല്ലെങ്കിലും ഒരു ജോലി ആയതുകൊണ്ടും PSC ഒക്കെ ശ്രമിക്കുന്നത് കൊണ്ടും എന്നെ ഉടനെ കെട്ടിച്ചു വിടാൻ വീട്ടുകാർ പ്ലാനിട്ടു. എനിക്ക് എതിർപ്പൊന്നും തോന്നിയില്ല. ഒടുവിൽ ഒരാണിൻ്റെ ചൂടറിയാമല്ലോ എന്നോർത്ത് ഞാൻ നാണത്തോടെ സമ്മതിച്ചു. ഒരുപാട് പേരെ കണ്ടെങ്കിലും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒടുവിൽ ഞാൻ ജഗദീഷിനെ പരിചയപ്പെട്ടു. സുന്ദരൻ, സുശീലൻ, ഗൾഫിൽ ബിസിനസ്സാണ്. നല്ല കുടുംബം, വീട്ടുകാർക്ക് കോടികളുടെ ആസ്തി. പുകവലിയും മദ്യപാനവും ഒന്നുമില്ല. മറ്റു ദുശീലങ്ങൾ തീരെയില്ല. ഭംഗിയായി സംസാരിക്കും. വീട്ടുകാർ ഒന്നും നോക്കാതെ അതങ്ങുറപ്പിച്ചു. ഞാനും സമ്മതം മൂളി. അങ്ങനെ ഞാൻ കോളേജിൽ പോയി ഈ വിവരം എൻ്റെ ക്ലാസ്സിൽ അറിയിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. പിന്നെ എൻ്റെ 4 വാനരന്മാരെ പ്രത്യേകിച്ച് ഒരു ദിവസം മുന്നെയെങ്കിലും എത്തിയേക്കണമെന്ന് പറഞ്ഞു. അവർക്കൊക്കെ നല്ല ത്രില്ലായിരുന്നു, സനൂപിനൊഴിച്ച്. അവൻ്റെ മുഖം മാറിയതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചെങ്കിലും അവനൊന്നും പറഞ്ഞില്ല. അങ്ങനെ കല്യാണത്തലേന്നായി.
ഞങ്ങൾക്ക് 2 വീടുണ്ടായിരുന്നു. ഒന്ന് അച്ഛൻ്റെ പഴയ വീടും ഒന്ന് ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന പുതിയ വീടും. രണ്ടും അടുത്തടുത്ത് തന്നെയായിരുന്നു. പഴയതിലാരും താമസമില്ല. ഒരു ഔട്ട് ഹൗസ് പോലെ അവിടെ നിൽക്കുന്നു. 5-6 ഏക്കർ സ്ഥലം ഉള്ളതുകൊണ്ട് കല്യാണം വീട്ടിൽ വെച്ച് തന്നെ നടത്താൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടികൾ പാർക്ക് ചെയ്യാനും പന്തലിടാനും ഊട്ടുപുരയ്ക്കൊക്കെ വിശാലമായ സ്ഥലം ഉണ്ടായിരുന്നു. എൻ്റെ കുറേ ബന്ധുക്കൾ വന്നു. പിന്നെ കുറച്ച് പഴയ കോളേജ് കൂട്ടുകാരികളൊക്കെ വന്നിരുന്നു. അവരൊക്കെ ആശംസകൾ തന്നു. അവിടെയും ഇവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് എൻ്റെ 4 വാനരന്മാർ കയറി വരുന്നത്. അവർ വന്നതും വീടൊന്നിളകി. വിവേക്, അയ്യോ ഇതാരാ ഈ സുന്ദരിക്കുട്ടി? അരുൺ, അയ്യോ മനസ്സിലായില്ലേ, ഇതാ നമ്മുടെ പൊന്ന് അശ്വതി ടീച്ചർ. അജയ് പറഞ്ഞു, ഞാൻ കരുതി ഏതോ സിനിമാ നടിയാണെന്ന്, എന്തൊരു ഗ്ലാമർ. ഇത്രയും കേട്ടപ്പോൾ ഞാൻ ഇടപെട്ടു, ഡാഡാ മതി മതി. എൻ്റെ ബന്ധുക്കളെയെല്ലാം അവരുടെ വളിപ്പൊക്കെ കേട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരെ സ്വീകരിച്ചിരുത്തി. അവർ വിവാഹ സമ്മാനമായി എനിക്കൊരു കവർ തന്നു. അതിൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടായിരുന്നു. ഞാനത് തുറന്നു നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടി. ഒരു വാച്ചായിരുന്നു അത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനത് അപ്പോൾ തന്നെ കയ്യിലിട്ടു. ബാക്കി എല്ലാവരും നല്ല ഹാപ്പിയാണെങ്കിലും സനൂപിൻ്റെ മുഖത്ത് ഒരു വിഷമം ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ അവൻ്റെ കയ്യിലൊന്ന് പിടിച്ച് അവനെ നോക്കി ചിരിച്ച് എന്തു പറ്റിയെന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അവനൊന്നുമില്ല എന്ന് തലയാട്ടി ചിരിച്ചു. ഞങ്ങൾ കുറേ സെൽഫി എടുത്ത് തമാശകൾ പറഞ്ഞു. അപ്പോഴാണ് അവർ പോകുന്നത് പറഞ്ഞത്. എനിക്കെന്തോ വിഷമം തോന്നി. നാളെ രാവിലെയാണ് കല്യാണം. അതുകൊണ്ട് അവർക്ക് ഇന്ന് രാത്രി ഞങ്ങളുടെ പഴയ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ റൂം കൊടുത്തു. കല്യാണം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവരുമായി ഔട്ട് ഹൗസിൽ പോയി. പഴയ മോഡൽ വീടായിരുന്നു അത്. എന്നാലും ആഴ്ചയിൽ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് നല്ല കണ്ടീഷനിലാണ്. ഞാൻ അവരെ അവിടെയാക്കി അച്ഛൻ്റെ കുറച്ച് ലുങ്കിയൊക്കെ കൊടുത്തു. പക്ഷെ അവരതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. വിവേക്, ആ അങ്ങനെ ഞങ്ങളുടെ ടീച്ചർ ഒരു കുടുംബിനിയാവാൻ പോകുന്നു അല്ലേടാ? ഇത് കേട്ട് അരുൺ, നമ്മളെയൊക്കെ മറക്കുമോ എന്തോ? ഞാൻ ചിരിച്ചു. വിവേക്, ടീച്ചറെ കെട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരുവോ? അതെന്താണ് അങ്ങനെയൊരു ടോക്ക്? ഞാൻ നിങ്ങളെ വിട്ട് എവിടെ പോകാൻ? അജയ്, ആ ടീച്ചർക്ക് നാളെ മുതൽ ഒരു കളിക്കൂട്ടുകാരനെ കിട്ടാൻ പോകുമല്ലേ?
ഞാൻ പറഞ്ഞു, ആരെ കിട്ടിയാലും നീയൊക്കെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, പോരെ? പിന്നെ ബെഡ്റൂമിൽ ഞാനൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. വിവേക് ആകാംക്ഷയോടെ ചോദിച്ചു, എന്തു ബോട്ടിൽ? ആ ബോട്ടിൽ തന്നെ. എടീ മുത്തേ, ഡാഡാ, ഒരു മയത്തിലൊക്കെ വേണം, കുടിച്ചലമ്പാക്കി നാറ്റിക്കരുതെന്നെ. വിവേക്, അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോ അച്ചുമോൾ വിട്ടോ, ഞങ്ങൾക്കിവിടെ പണിയുണ്ട്. ഒരു കള്ള ചിരി ചിരിച്ച് ഞാൻ അവിടുന്ന് പോയി. കല്യാണ തലേന്ന് എന്നെ കാണാൻ പിന്നെയും കുറേ ബന്ധുക്കൾ വന്നെത്തി. ബിരിയാണി തന്നെയായിരുന്നു ഭക്ഷണം. വരുന്നവരുടെ മുന്നിലെല്ലാം ചിരിച്ച് ചിരിച്ച് എൻ്റെ കവൾ രണ്ടു ഭാഗത്തേക്ക് ഒട്ടിപ്പോയ പോലെ എനിക്ക് തോന്നി. നല്ല തലവേദന എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മുറിയിൽ പോയി കുറച്ചു നേരം ഇരുന്നു. ചിരിക്കാനുള്ള മടിയായിരുന്നു കാരണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കല്യാണത്തിന് ഉടുക്കാൻ വാങ്ങിച്ച സാരി ഒന്ന് നോക്കിയത്. വളരെ മനോഹരമായ ഒരു ചുവപ്പ് സാരി. അതിൽ സ്വർണ്ണപ്പട്ടിൽ നല്ല നല്ല ഡിസൈൻ നെയ്തിട്ടുമുണ്ട്. ഞാൻ അതൊന്ന് ഉടുത്ത് നോക്കാൻ തീരുമാനിച്ചു. സാരി ഉടുത്ത് കണ്ണാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോസ് ചെയ്ത് നോക്കുമ്പോഴാണ് കതകിനൊരു തട്ട് കേട്ടത്. ഞാനൊന്ന് ഞെട്ടി. അമ്മയോ മുത്തശ്ശിയോ ആണെങ്കിൽ ഇപ്പോൾ ചീത്ത കേൾക്കും. ഞാൻ തുറന്നപ്പോൾ അത് സനൂപായിരുന്നു. ഞാൻ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷേ അവൻ്റെ മുഖത്ത് നിരാശ മാത്രമായിരുന്നു. സനൂപേ, എന്തു പറ്റിയടാ? നീ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിക്കുന്നു. പെട്ടെന്നാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അവൻ മുന്നിലേക്ക് കയറി വന്ന് എന്നെ കെട്ടിപ്പുണർന്നത്. എൻ്റെ മാറ് അവൻ്റെ നെഞ്ചിൽ അമർന്നു നിന്നു. അവൻ്റെ കൈ എൻ്റെ അരഞ്ഞാണമിട്ട ഇടുപ്പിൽ മുറുകി. എൻ്റെ തോളിൽ തലവെച്ച് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറ്റില്ല, എൻ്റെ ടീച്ചറില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. അത് കേട്ട് ഞാൻ ഞെട്ടിത്തരിച്ചുപോയി. ഞാൻ അവൻ്റെ കൈ എങ്ങനെയൊക്കെയോ വിടിയിപ്പിച്ച് അവനെ തള്ളി മാറ്റി. ആരെങ്കിലും വന്ന് കാണുന്നതിന് മുമ്പ് കതകടച്ചു. മോനെ സനൂപേ, നിനക്ക് എന്തു പറ്റി? നീ എന്തൊക്കെയാ പറയുന്നത്? അശ്വതി, എനിക്ക് നീയില്ലാതെ പറ്റില്ല. എനിക്ക് നിന്നെ വേണം. നീ എൻ്റേത് മാത്രമാണ്. നീയില്ലാതെ ഞാൻ ജീവിക്കില്ല. ഇതെല്ലാം കേട്ട് എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. എടാ, തമാശ വിട്, നീ കളിക്കല്ലേ, നാളെ എൻ്റെ കല്യാണമാണ്. സനൂപ് പൊട്ടിക്കരഞ്ഞു. എനിക്ക് അവൻ സീരിയസ് ആണെന്ന് മനസ്സിലായി. ഞാൻ അവൻ്റെ അടുത്തിരുന്ന് അവനെ സമാധാനിപ്പിക്കാൻ നോക്കി. അപ്പോഴാണ് അവൻ എന്നെ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ചത്. അവൻ്റെ പിടുത്തത്തിൽ എനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു തോന്നിയത്. ഞാൻ അവനെ തള്ളിമാറ്റാൻ നോക്കിയെങ്കിലും എനിക്കത് പറ്റിയില്ല. എൻ്റെ ചുവന്നു തുടുത്ത മുഖത്തേക്ക് അവൻ മുഖമടുപ്പിച്ച് എന്നെ ചുംബിച്ചു.
എൻ്റെ ആദ്യത്തെ ചുംബനമായിരുന്നു അത്. ഞാൻ അറിയാതെ മതിമറന്നുപോയി. സനൂപ് വേണ്ട, വിട്, ഞാൻ എങ്ങനെയോ ശ്വാസമെടുത്തു പറഞ്ഞു. പക്ഷേ അവൻ്റെ ഉള്ളിൽ എന്നോടുള്ള കാമവും പ്രേമവും കൂടിക്കുഴഞ്ഞ ഭ്രാന്തായിരുന്നു. അവൻ എന്നെ കട്ടിലേക്ക് കിടത്തി എൻ്റെ മുകളിൽ കയറി കിടന്നു. എനിക്ക് എതിർക്കാൻ കഴിയുന്നില്ല. എൻ്റെ മനസ്സിൽ അവനോട് പ്രേമം തോന്നി. അല്ല, കാമം എന്ന വാക്കായിരിക്കും ഉചിതം. പക്ഷേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ മറന്നുപോയിരുന്നു. ഞാനൊന്ന് പിടഞ്ഞുപോയി. ആദ്യമായി ഒരു പുരുഷൻ്റെ കൈസ്പർശം ഏറ്റതിൻ്റെ ഞെട്ടലായിരുന്നു അത്. ഇന്നലെ വരെ സ്റ്റുഡൻ്റായിരുന്ന ഒരുവൻ്റെ കൂടെ കിടന്ന് ഞാൻ എല്ലാത്തിനും വഴങ്ങിക്കൊടുത്തിരുന്നു. പുറത്ത് എല്ലാവരും കല്യാണത്തിൻ്റെ ഒരുക്കത്തിൽ നിൽക്കുമ്പോൾ കല്യാണപ്പെണ്ണായ ഞാൻ എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ കൂടെ ആദ്യരാത്രി ആഘോഷിക്കുന്നു. അവനെ തടയുന്നതിന് പകരം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നോർത്ത് ഞാൻ കിടന്നുപോയി. കുറച്ചു നേരം ഞങ്ങൾ പരസ്പരം എല്ലാം മറന്നുപോയി. അവൻ്റെ പരാക്രമങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ജീവിതത്തിൽ ഇത്രയും കാലം ഞാൻ മിസ് ചെയ്തത് എന്താണ് എന്നുള്ള തിരിച്ചറിവായിരുന്നു എനിക്ക്. കുറേ നേരം അവനുമായി റൊമാൻസിൽ ഏർപ്പെട്ടു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവനെ കെട്ടിപ്പുണർന്നു. എൻ്റെ കണ്ണിൽ കാമം നിറഞ്ഞിരുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും ഒരു കുറ്റബോധമുണ്ടായ പോലെ തോന്നി. സനൂപ് വേഗം ഡ്രസ്സൊക്കെ നേരെയാക്കി എന്നെ നോക്കി അവിടെ നിന്ന് പോയി. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് എൻ്റെ അഴിഞ്ഞ മുടി വാരിക്കെട്ടി എൻ്റെ വിവാഹസാരി അഴിച്ച് മടക്കി വെച്ചു. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് എടുത്തുടുത്തു. മനസ്സിൽ മുഴുവൻ സനൂപായിരുന്നു. എൻ്റെ ഭാവി വരനോട് ഞാൻ ചെയ്ത തെറ്റ് എൻ്റെ മനസ്സിൽ ഒരു കളങ്കമായി നിന്നു. അല്ല, ഞാൻ ചെയ്തത് തെറ്റാണോ? ഇത് അവിഹിതമാണോ? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ആരുടെയും ഭാര്യയല്ല. പിന്നെ എങ്ങനെ ഇത് അവിഹിതമാവും? ഇത് ഞങ്ങളുടെ പ്രേമം മാത്രമെന്ന് സങ്കല്പിച്ച് ഞാൻ സ്വയം ആശ്വസിച്ചു. പക്ഷെ അപ്പോഴും സനൂപിനെ കുറിച്ചായിരുന്നു എൻ്റെ ചിന്ത. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ വന്ന് എന്നോട് സുഖമായോ എന്ന് ചോദിച്ചു. ഞാനൊന്നും സംഭവിക്കാത്തതുപോലെ പെരുമാറി. ഞാൻ അമ്മയുടെ കൂടെ കുറച്ച് ബന്ധുക്കളെ കൂടെ സ്വീകരിച്ചു. അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. നടന്നതെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ കിടന്നു. രാവിലെ എഴുന്നേറ്റ് മേക്കപ്പ് ചെയ്തു. ഒരുപാട് സ്ത്രീകൾ എന്നെ ഒരുക്കി കല്യാണത്തിന് പുറപ്പെട്ടിറങ്ങി. അച്ഛൻ്റെ അമ്മയുടെയും അനുഗ്രഹം വാങ്ങി. മുത്തശ്ശിയുടെയും. അമ്മയും മുത്തശ്ശിയും കരയുന്നുണ്ടായിരുന്നു. എൻ്റെ പിള്ളേരെല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ചിരിച്ചു നിൽക്കുന്നു. പക്ഷേ സനൂപ് മാത്രം എന്നെ നോക്കി. അവൻ്റെ മുഖത്ത് ചിരിയില്ല, വിഷമം മാത്രം. പക്ഷെ ഞാൻ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോൾ അവൻ എന്നെ നോക്കി ചിരിച്ചു.
ജഗദീഷ് എന്നെ കാത്ത് വിവാഹ മണ്ഡപത്തിലുണ്ടായിരുന്നു. ഞങ്ങളിരുന്നു. ഞാൻ എല്ലാം മറന്നിരുന്നു. ചെണ്ടയും നാദസ്വരവും മുഴങ്ങി. ജഗദീഷ് എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി. ഞങ്ങളുടെ മേൽ ആളുകൾ പൂ കൊണ്ട് വർഷം നടത്തി കുരവയിട്ടു. അപ്പോഴാണ് സാരിയുടെ ഒരു വശത്ത് അല്പം അഴുക്ക് പിടിച്ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ സാരി തുമ്പുകൊണ്ടത് മറച്ചു പിടിച്ചു. എൻ്റെ മുഖത്തൊരു നാണമുണ്ടായിരുന്നു. ഔട്ട് ഹൗസിൽ നിന്ന് പറ്റിയതാണ്. എനിക്കെന്തായിരുന്നു എന്ന് എനിക്ക് മാത്രം അറിയുന്ന ഒരു രഹസ്യമായിരുന്നു. രാത്രി ജഗദീഷേട്ടനും ഞാനും പലതും പരസ്പരം തുറന്നു പറഞ്ഞു. സനൂപിൻ്റെ ഈ കാര്യം പറയണമോ എന്നോർത്തിരിക്കുമ്പോഴാണ് ജഗദീഷ് പറഞ്ഞത്, ഞാൻ എന്താ കല്യാണം കഴിക്കാൻ ഇത്ര വൈകിയതെന്നറിയാമോ? നിന്നെപ്പോലെ ആരും തൊടാത്തൊരു പെണ്ണിനു വേണ്ടിയാണ്. ഞാൻ ഒരു നിമിഷം ഉള്ളിൽ പൊട്ടിച്ചിരിച്ചുപോയി. അന്ന് ജഗദീഷേട്ടൻ്റെ കൂടെയുള്ള ആദ്യ രാത്രിക്ക് സനൂപിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്ര മധുരം എനിക്ക് തോന്നിയില്ല. എന്തായാലും ഞാനിപ്പോൾ 6 മാസം ഗർഭിണിയാണ്. എല്ലാവരും ജഗദീഷേട്ടന് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ക്രെഡിറ്റ് ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് ഞാൻ ഒരു ചെറു പുഞ്ചിരിയോടെ ഓർത്ത് ചിരിച്ചുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സ്റ്റോറി. ഒരു ചെറിയൊരു ഷോർട്ട് സ്റ്റോറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ അഭിപ്രായം. അപ്പം പുതിയൊരു അടിപൊളി സ്റ്റോറിയായിട്ട് ഉടനെ വരാം. With love, Aleena.